എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ 2002-ൽ ഉദ്ഘാടനം ചെയ്ത നഗരസഭ കാവിൽക്കടവ് മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സും പരിസരവും സമഗ്രമായി ശുചീകരണം നടത്തുന്നതിന്റെയും മാർക്കറ്റ് സജീവമായി പ്രവർത്തിക്കുന്നതിനുമുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ വ്യാപാരികളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്ന് അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കാനും വഴിയോര കച്ചവട സ്റ്റാളുകൾ തുറന്നു പ്രവർത്തിപ്പിക്കാനും മത്സ്യ, മാംസ, പച്ചക്കറി മാർക്കറ്റ് ഓണത്തിനു മുൻപ് തുറക്കാനും നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ ഉറപ്പു നൽകി. നഗരത്തിലെ അനധികൃത മത്സ്യമാംസ കച്ചവടങ്ങളും കാവിൽക്കടവിലെ ലൈസൻസ് ഇല്ലാത്ത വഴിയോര കച്ചവടങ്ങളും അവസാനിപ്പിക്കാനും ധാരണയായിട്ടുണ്ട്. ഓണച്ചന്ത, കുടുംബശ്രീ മുഖേനയുള്ള കച്ചവടങ്ങൾ, കൃഷിഭവൻ മുഖേനയുള്ള ചന്തകൾ എന്നിവ കാവിൽക്കടവ് മാർക്കറ്റിൽ ആരംഭിക്കാനും തീരുമാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ശുചീകരണം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽ.സി. പോൾ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ ആമുഖ പ്രഭാഷണം നടത്തി. പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, കൌൺസിലർമാരായ പരമേശ്വരൻകുട്ടി, സി.എസ്. സുവിന്ദ്, രേഖ സൽപ്രകാശ്, ധന്യ ഷൈൻ, സ്മിത, നഗരസഭാ secretary N K. Vrija, health supervisor S. Baby, health inspector Ebeesh K. Antony, junior health inspector Anoop Kumar, Shali GS., Suresh, T M. Chandrabose എന്നിവർ സംസാരിച്ചു.